Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas.
ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ പഠിച്ചതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആയിരിക്കും. അപ്പോഴേ നിങ്ങൾ ആദ്യം മുതൽ നിങ്ങൾ കാണുക, അവസാനം വരെയും കാണുക, കുറഞ്ഞൊരു 10 തവണയിൽ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ, കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാനിവിടെ രണ്ട് സെൻറ്റൻസുകൾ എഴുതിയിട്ടുണ്ട്. I have written a letter, അതുപോലെ തന്നെ I wrote a letter. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം ഇതിനകത്ത് ഏതാണ് ശരിയെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും സംശയം ഉണ്ടായിരിക്കും ഇത് ഏതാണ് എഴുതേണ്ടതെന്ന്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇതെന്താണ് ഈ എഴുതിയിരിക്കുന്ന ഈ സെൻറ്റൻസ്, ഏത് ടെൻസാണെന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കാരണം അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത്. നിങ്ങൾ കാണുന്നുണ്ട് എന്നെനിക്ക് കാണാൻ പറ്റും, പക്ഷേ നിങ്ങളത് ലൈക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നമ്മളത് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ലൈക്കുകൾ എനിക്ക് മോട്ടിവേഷൻ തരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അൺലൈക്ക് ചെയ്യുക, അതിനും പ്രശ്നമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ പറ്റുമെങ്കിൽ, സാധിക്കുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് ശ്രദ്ധിക്കാം. ഇവിടെ ഞാൻ എഴുതിയിരിക്കുന്ന ആദ്യത്തെ sentence I have written a letter എന്നുള്ളത് Present Perfect Tense ആണ്. നമ്മൾ പഠിച്ചതാണ് Present Perfect Tense. അപ്പോൾ ഈ റിട്ടൺ എന്നുള്ളത് V3 ആണ്. ഇനി I wrote A letter എന്നുള്ളത് Simple Past ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സിമ്പിൾ പാസ്റ്റും പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസും നമ്മൾ പഠിച്ചതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ V1, V2, V3 ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം റൈറ്റിൻ്റെ V2 ആണ് റോട്ട്, അതിൻ്റെ V3 ആണ് റിട്ടൺ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്താണ്, നിങ്ങൾ V2-ൻ്റെയും V3യുടെ അർത്ഥം നിങ്ങൾ കാണാതെ പഠിക്കണ്ട. അർത്ഥം എന്താണ്? V2-ൻ്റെയും V3യുടെ അർത്ഥം ഒന്നാണ്. അതിൻ്റെ അർത്ഥം V1 ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ അർത്ഥം, V1 കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ റോട്ടിൻ്റെയും റിട്ടൻ്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളതാണ് റൈറ്റ്. റോട്ട് എന്ന് പറഞ്ഞാൽ എഴുതി, റിട്ടൺ എന്ന് പറഞ്ഞാൽ എഴുതി. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ രണ്ട് നമ്മുടെ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് ഈ വാക്യങ്ങളുടെയും ഒരു പ്രശ്നമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ I have written a letter എന്നുള്ളത് കറക്റ്റാണ്, പക്ഷേ I wrote A letter എന്നുള്ളത് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, അല്ലേ? അപ്പം നമുക്കൊന്ന് ശ്രദ്ധിക്കാം, ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസും Simple Past ടെൻസും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് present perfect tense. Present perfect tense എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഉപയോഗിക്കുന്നത്? കഴിഞ്ഞ കാര്യം സംസാരിക്കാനാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിലേക്ക് നോക്കി, അതും എന്തിനാണ് ഉപയോഗിക്കുന്നത്? കഴിഞ്ഞ കാര്യം പറയാൻ അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ നിങ്ങൾ ഇൻ്റർനെറ്റിൽ പരിശോധിച്ചാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇംഗ്ലീഷിൽ ചോദിക്കുന്ന ഒരു സംശയമാണ് ഈ സിമ്പിൾ പാസ്റ്റും പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ അതിന് ഒരുപാട് റൂളുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ ജസ്റ്റ് രണ്ട് റൂളെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് 10 റൂളിലും കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള വ്യത്യാസം, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിനകത്ത് സമയമില്ല, അല്ലെങ്കിൽ സമയത്തിന് പ്രാധാന്യമില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾ ടൈറ്റാനിക് സിനിമ കണ്ടായിരുന്നു? അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാൻ കണ്ടിട്ടുണ്ട് അല്ലേ? കണ്ടു എന്ന് പറഞ്ഞാൽ അതെപ്പോഴാണ് കണ്ടത്? അതൊരു ഭയങ്കര ചോദ്യം, കുഴക്കുന്ന ചോദ്യമാണ്. കാരണം ടൈറ്റാനിക് സിനിമ കണ്ടിട്ട് ഒരുപാട് വർഷമായി. അപ്പോൾ അതേതാണ് ടെൻസ്? Present perfect tense. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യം, പക്ഷേ സമയമില്ല. ഇനി സിമ്പിൾ പാസ്റ്റിനകത്ത് എന്താണ്? കഴിഞ്ഞ കാര്യം, പക്ഷേ സമയമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഈ ജസ്റ്റ് ഈ രണ്ട് റൂൾ മാത്രം പഠിച്ചാൽ മതി. നമ്മളിതിനെപ്പറ്റി വളരെ വിശദമായിട്ട് സംസാരിച്ചാണ്, എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു ഈ രണ്ട് റൂൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. മറ്റു റൂളുകളൊന്നും പഠിക്കണ്ട. മറ്റു റൂളുകൾ പഠിച്ചാലും നിങ്ങൾ സംസാരിക്കും, പക്ഷേ പഠിച്ചില്ലെങ്കിലും സംസാരിക്കും. പിന്നെ എന്തിനാണ് നമ്മൾ സമയം കളയുന്നത്? അപ്പോൾ ഈ ജസ്റ്റ് ഈ രണ്ട് റൂൾ പഠിക്കുക. ഇനി ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ സ്ട്രക്ചർ എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ സ്ട്രക്ചറാണ് ഹാസ് അല്ലെങ്കിൽ have plus V3. ഇനി ഹാസ് ആരുടെ കൂടെ ഉപയോഗിക്കുന്നു? സിംഗുലറിൻ്റെ കൂടെ. അപ്പോൾ he, she, it, Tijomon, ഇങ്ങനെ ടിജോമോൻ. അപ്പോൾ ഇത്രയും പേരെന്താണ്? സിംഗുലറാണ്. അപ്പോൾ എന്ത് പേരും ആയിക്കോട്ടെ, ഇപ്പോഴും ഞാൻ നരേന്ദ്രമോദി, ഒബാമ, അല്ലെങ്കിൽ ടോണി ബ്ലെയർ, ഇവരൊക്കെ എന്താണ്? ഇതെല്ലാം സിംഗുലറാണ്, ഒന്നെന്നുള്ള അർത്ഥം. ഇനി പ്ലൂറൽ I, you, we, they, ഇത്രയാണ് പ്ലൂറൽ. അപ്പം നമുക്ക് ഉദാഹരണം നോക്കാം. I have finished my homework എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്തു. ഇനി നമ്മൾ സിമ്പിൾ പാസ്റ്റിൻ്റെ സ്ട്രക്ചറിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചേ. സിമ്പിൾ പാസ്റ്റിൻ്റെ സ്ട്രക്ചർ V2 time. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇംഗ്ലീഷിൽ ഏറ്റവും നല്ലത് ടൈം ഏറ്റവും അവസാനം കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എന്നാണ് കൊടുത്തിരിക്കുന്നത്? I finished my homework yesterday. കാരണം എന്താണ്? ഈ ഫിനിഷ് എന്നുള്ളതിൻ്റെ V2 V3 ഒന്നാണ്, ഫിനിഷ്ഡാണ്. അതുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത് I finished my homework yesterday. ഇനി we watched Titanic movie last year. അപ്പോൾ അവിടെ സമയമുണ്ട്, ശ്രദ്ധിക്കുക, കഴിഞ്ഞ കാര്യം പക്ഷേ സമയമുണ്ട്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഇയറിലാണ്. അപ്പോൾ എങ്ങനെയാണ്? We watch Titanic movie last year. ഇനി ഞങ്ങൾ ടൈറ്റാനിക് മൂവി കണ്ടിട്ടുണ്ടെന്ന് എങ്ങനെ പറയും? അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് കഴിഞ്ഞു പക്ഷേ സമയമില്ല. അപ്പോൾ present perfect tense, we have watched Titanic movie, we have watched Titanic. ഇനിയിപ്പോൾ എനിക്ക് പറയാനാണ് ടിജോമോൻ ടൈറ്റാനിക് മൂവി കണ്ടെന്ന് ഞാനങ്ങനെ പറയും? Tijomon has watched Titanic movie. എന്താണ് കാരണം? ഈ ടിജോമോൻ എന്നുള്ള ഒരു ഒറ്റ വ്യക്തിയാണ്, ഒരാൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഹാസ് ആണ് ഉപയോഗിക്കുന്നത്. ഇനി യെറ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഇതുവരെ എന്നുള്ളതാണ്. യെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുവരെ.
ഇനി ശ്രദ്ധിക്കുക, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിനകത്ത് ഇല്ല എന്ന് പറയും, ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ പറയാൻ എന്താ? നോട്ട് ചേർത്താൽ മതി. Not just അങ്ങോട്ട് നോട്ട് ചേർത്താൽ. അപ്പം എന്നാ I have not finished my homework എന്ന് പറയും. I have നോട്ടിന് പകരം നമ്മളെന്ത് പറയും? I haven't. കാരണം have not is equal to haven't. ഇതൊക്കെ ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. I haven't finished my homework yet. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് സിമ്പിൾ പാസ്റ്റിനകത്ത് ജസ്റ്റ് not ചേർത്താൽ പോരാ. അതിനുവേണ്ടി ഞാൻ ഒരു ഇക്വേഷൻ നിങ്ങളെ പഠിപ്പിച്ചായിരുന്നു. എന്താണ് V2? ഇവിടെ ഫിനിഷ്ഡ് എന്ന് പറഞ്ഞ V2 ആണ്. V2 is equal to did plus V1. അപ്പോൾ finished is equal to did finish. അപ്പോൾ watched is equal to did watch. അപ്പോൾ ഡിഡിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അർത്ഥമുള്ള ഡിഡ് നമ്മൾ പഠിച്ചായിരുന്നു. അപ്പോൾ എങ്ങനെ പറയാം? I did not finished my homework. I did not finish, finished പറയത്തില്ല. I did not finish my homework yesterday. ഇപ്പം ഞാൻ കണ്ടിട്ടില്ല, മൂവി കണ്ടിട്ടില്ല എന്ന് പറയും. അതായത് watched is equal to did plus watch. അങ്ങനെയാണെങ്കിൽ പറയാൻ പറ്റും we did not watch Titanic movie last year. അപ്പോൾ did not is equal to didn't. അപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? We didn't watch Titanic movie last year. ഇനിയിപ്പോൾ അവൻ ഇതുവരെ വന്നില്ല എന്നിങ്ങനെ പറയും. അപ്പം അതിൻ്റെ സമയമില്ല, അവൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ he hasn't come yet. കാരണം എന്താണ്? കമ്മിൻ്റെ V2 കെയിമാണ്, പക്ഷേ V3 come തന്നെയാണ്. അപ്പം കം കെയിം കം. അപ്പം he hasn't come yet എന്ന് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് മനസ്സിലായി പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസും സിമ്പിൾ പാസ്റ്റ് ടെൻസും തമ്മിലുള്ള വ്യത്യാസം. ഒരിടത്ത് സമയമുണ്ട്, ഒരിടത്ത് സമയമില്ല, രണ്ടും കഴിഞ്ഞാൽ. ഇനി വീണ്ടും നമുക്ക് നമ്മുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് നോക്കാം. ഞാൻ നിങ്ങൾക്ക് 4 സെൻറ്റൻസ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ ഒരു സെൻറ്റൻസ് ഇരിക്കുന്നു, I have written a letter. 2, I wrote a letter yesterday. 3, I have written a letter yesterday. 4, I wrote a letter. ഒന്നാമത്തെ സെൻറ്റൻസ് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. കാരണം നമ്മൾ പഠിച്ചാണ് കഴിഞ്ഞ കാര്യം സമയമില്ല. അപ്പോൾ ഐ പ്ലൂറലായതുകൊണ്ട് have. I have written a letter. ഇനിയിപ്പോൾ ഐ എന്തുകൊണ്ടാണ് പ്ലൂറലായിട്ട് ഞാൻ ഉപയോഗിച്ചെന്നുള്ളത് നിങ്ങൾക്ക് ആ രണ്ടാമത്തെ ചാപ്റ്റർ വളരെ വിശദമായിട്ട് നമ്മൾ സംസാരിച്ചാണ്. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു പ്രാക്ടിക്കലായിട്ട് ഐ എപ്പോഴും പ്ലൂറലാണ്. സംശയമുള്ളവർ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് എഴുതുന്നതിന് മുമ്പ് രണ്ടാമത്തെ ചാപ്റ്റർ കാണുക, അതിന് ശേഷം നിങ്ങൾ കമൻറ്റ് എഴുതുക. കാരണം നിങ്ങൾ പഠിച്ചിട്ടുള്ള ബുക്കിനകത്ത് അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്. ഇനി I wrote a letter yesterday. I wrote a letter yesterday എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരു എഴുത്തെഴുതി. അപ്പോഴേ നോക്കി V2 ഉണ്ട്, ടൈമുണ്ട്, കറക്റ്റാണ്, സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. ഇനി മൂന്നാമത്തേത് I have written a letter yesterday എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. I have written a letter. പക്ഷേ അതിൻ്റെ കൂടെ എന്ത് സംഭവിച്ചു? സമയം തന്നിരിക്കുകയാണ്. ഇനി നാലാമത് കൊടുത്തിരിക്കുന്നത് I wrote A letter എന്ന് പറഞ്ഞാൽ എന്താണ്? സിമ്പിൾ പാസ്റ്റ് ആണ്, പക്ഷേ സമയമില്ല. ഇനി ഞാൻ നിങ്ങളോട് ഉദ്ദേശിക്കുന്ന ചോദ്യം, ഇതിനകത്ത് ഓരോ സെൻറ്റൻസിനും നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും? ഇപ്പം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളാണ് ടീച്ചർ, നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും?
അപ്പോൾ ശ്രദ്ധിക്കുക, ആദ്യത്തേതിന് I have written a letter എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ളൊരു സെൻറ്റൻസാണ്. അതിന് 100 മാർക്ക് നമ്മൾ കൊടുക്കും. രണ്ടാമത്തത് I wrote a letter yesterday എന്നുള്ളതിനും Simple Past tense ആണ്, സമയമുണ്ട്. അപ്പോൾ അതിന് നമ്മൾ 100 മാർക്ക് കൊടുക്കും. അപ്പോൾ നമ്മൾ രണ്ടിനും 100 മാർക്ക് കൊടുക്കും. ഇനി മൂന്നാമത്തത് I wrote a letter. I wrote a letter എന്ന് പറഞ്ഞാൽ Simple Past ആണ്, പക്ഷേ സമയമില്ല. അതിന് ഞാൻ കൊടുക്കുന്നത് 90 മാർക്കും കൊടുക്കും, 100 മാർക്കും കൊടുക്കും. അപ്പം നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം, അതെങ്ങനെയാണ് പറ്റുന്നത്? കാരണം ഒരേ ചോദ്യത്തിന് ഒരേ ഉത്തരത്തിന് നമ്മൾ 2 മാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് പാർഷ്യാലിറ്റിയാണ് അല്ലേ? അല്ലെങ്കിൽ അതെന്താണ് അതിൻ്റെ കാരണം? അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. ഈ I wrote A letter ആദ്യം 100 മാർക്ക് എന്തിനാണ് കൊടുത്തതെന്ന് പറയാം. ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളെന്ത് പറയും? ആ, കഴിച്ചു. ഞാൻ ചോദിക്കുന്നു, എന്ത് കഴിച്ചു? പുട്ടും കടലയും കഴിച്ചു, അല്ലെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചു എന്ന് പറഞ്ഞു. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ആ ചോദ്യത്തിനകത്ത് നിങ്ങളോട് ഞാൻ ചോദിച്ചോ സമയം പറഞ്ഞോ? നമ്മൾ രണ്ടുപേരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്നോട് പറഞ്ഞു ഞാൻ സാമ്പാർ കഴിച്ചു എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാർ കഴിച്ചു. ഞാൻ നിങ്ങളോട് ചോദിച്ചു ഭക്ഷണം കഴിച്ചു എന്നോ കഴിച്ചോ എന്നുള്ള ചോദ്യം ചോദിച്ചു. ഞാൻ നിങ്ങളോട് എപ്പോഴെന്നുള്ള ചോദിച്ചില്ല. അതിൻ്റെ അകത്തുള്ള ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇന്ന് ഭക്ഷണം കഴിച്ചോ എന്നല്ല ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിച്ചെന്ന്. പക്ഷേ നമുക്ക് രണ്ടുപേർക്ക് മനസ്സിലായി അത് എപ്പോഴത്തെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നുള്ളത്. കാരണം എന്താണ്? ഞാൻ നിങ്ങളോട് ചോദിച്ചു നിങ്ങൾ ഭക്ഷണം കഴിച്ചെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ആ കഴിച്ചു, ഇഡ്ഡലി കഴിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിച്ച ഉദാഹരണം ഒരു 10 മണിക്കാണ്, രാവിലെ 10 മണിക്കാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഏത് ഭക്ഷണത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്, എപ്പോൾ കഴിച്ച ഭക്ഷണത്തെ പറ്റിയാണ് നിങ്ങൾക്ക് മനസ്സിലായി. ചോദിക്കുന്ന ഞാനും അത് ഉദ്ദേശിച്ച് തന്നെ ചോദിച്ചത്. അതിൻ്റെ അർത്ഥം നമ്മൾക്ക് രണ്ടുപേർക്കും നടുവിൽ സമയമുണ്ട്, പക്ഷെ നമ്മൾ രണ്ടുപേരും ആക്ച്വലി ഇത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആ ഉത്തരത്തിന് അല്ലെങ്കിൽ ആ സെൻറ്റൻസിന് നിങ്ങൾക്ക് 100 മാർക്ക് കിട്ടും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് ഹിഡനായിട്ട് സമയം ഇരിപ്പുണ്ട്. അപ്പോൾ I wrote A letter എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ ലെറ്റർ എഴുതിയോ, എനിക്കറിയാം നിങ്ങൾ എപ്പോഴാണ് ലെറ്റർ എഴുതാൻ തുടങ്ങിയത്, അപ്പോൾ നിങ്ങളെ ഞാൻ ഏൽപ്പിച്ച പണിയാണ് ഇതെല്ലാം. അതേ സമയം നമുക്ക് രണ്ടുപേരുടെയും മധ്യത്തിലുണ്ടായെങ്കിൽ അതിനകത്ത് സിമ്പിൾ പാസ്റ്റിനകത്ത് നിങ്ങൾ സമയം ഇടേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് 100 മാർക്ക് കിട്ടും. ഓക്കെ, ഇനി 90 മാർക്ക് എങ്ങനെ കിട്ടി? 90 മാർക്ക് കിട്ടാനുള്ള കാരണം സമയം അവിടെ ഇല്ല, സമയത്തെപ്പറ്റി ഒരു ഐഡിയയും ഇല്ല. സമയം അവിടെ ഇല്ല, സമയത്തെപ്പറ്റി ഒരു ഐഡിയയും എനിക്കില്ല. അല്ലെങ്കിൽ പറയുന്ന ആൾ കേൾക്കുന്ന ആൾക്കോ പറയുന്ന ആൾ കേൾക്കുന്ന ആൾക്ക് സമയത്തെപ്പറ്റി ഒരു ഐഡിയ ഇല്ലെങ്കിൽ സത്യത്തിൽ അത് സിമ്പിൾ പാസ്റ്റിൻ്റെ കൂടെ സമയം വേണമാണ്, പക്ഷെ സമയം ഉപയോഗിച്ചിട്ടില്ല. അപ്പോഴെത്ര മാർക്ക് കിട്ടും? 90 മാർക്ക് കിട്ടും. സമയമില്ല.
ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് Simple Past ഉപയോഗിക്കാം സമയമില്ലാതെ. നിങ്ങൾക്ക് 90 മാർക്ക് കിട്ടും. നിങ്ങൾ 90% ശരിയാണ്. ഇംഗ്ലീഷ് നിങ്ങൾക്ക് 90 ഭയങ്കര ഒരു മാർക്കല്ലേ, അല്ലേ? ഇംഗ്ലീഷ് എന്നല്ല, ഏതിനും നമുക്ക് 90% മാർക്ക് എന്നത് ഭയങ്കര ഒരു മാർക്കാണ്. അപ്പോഴത് നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ സംസാര ഭാഷയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്, Simple Past ആണ്. അതിൻ്റെ കൂടെ നമ്മൾ സമയം ഉപയോഗിക്കാറില്ല. ഇനി നാലാമത് കൊടുത്തിരിക്കുന്നത് I have written a letter yesterday. I have written a letter yesterday എന്നാണ് കൊടുത്തിരിക്കുന്നത്. I have written a letter yesterday. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ Present Perfect Tense ആണ്, പക്ഷേ അവിടെ സമയം ഉണ്ട്. Present Perfect ടെൻസിൻ്റെ കൂടെ സമയമുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, Present Perfect ടെൻസിൻ്റെ കൂടെ സമയമുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി റോങ് ആണ്. അതിന് നിങ്ങൾക്ക് 0 മാർക്ക് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ ചിന്തിക്കുക, അതെന്താണ് സാർ, അതെങ്ങനെയാണ്? ഇംഗ്ലീഷിൽ റൂള് പറയുന്നത് നിങ്ങൾ Present Perfect ടെൻസിൻ്റെ കൂടെ ഒരിക്കലും സമയം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഉപയോഗിച്ചാലോ? ഉപയോഗിച്ചാൽ 0. ഇനി അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുകയാണ്. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു സംശയമുണ്ടായി, ഇവിടെ ഞാൻ Present Perfect Tense ഉപയോഗിക്കണോ അതോ Simple Past ഉപയോഗിക്കണോ എന്നുള്ള ഒരു സംശയമുണ്ടായി എങ്കിൽ നിങ്ങൾ ഏത് ടെൻസായി ഉപയോഗിക്കുന്നു? ഒന്ന് ചിന്തിച്ച്. നിങ്ങൾക്ക് സംശയം ഉണ്ടായ സ്ഥലത്ത് Present Perfect Tense ഉപയോഗിക്കണോ Simple Past ഉപയോഗിക്കണോ എങ്കിൽ നിങ്ങൾ ഏത് ടെൻസായിരിക്കും ഉപയോഗിക്കുന്നത്? ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, Simple Past. കാരണം നിങ്ങളുടെ Simple Past തെറ്റിയാലും, അല്ലാതെ അതിൻ്റെ അകത്ത് സമയമില്ല എങ്കിൽ തെറ്റ് പറ്റി എങ്കിൽ പോലും നിങ്ങൾക്ക് 90 കിട്ടും. പക്ഷേ നിങ്ങളുടെ Present Perfect Tense നിങ്ങൾ തെറ്റിച്ചാൽ നിങ്ങൾക്ക് 0 മാർക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏത് ടെൻസ് ഉപയോഗിക്കത്തുള്ളൂ? Simple Past ഉപയോഗിക്കത്തുള്ളൂ. ലോകത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണ് നോർമൻ ലെവിസ്. നോർമൻ ലെവിസിൻ്റെ ബുക്കിൽ ഇത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾക്കൊരു സ്ഥലത്ത് സംശയം ഉണ്ടായാൽ നിങ്ങൾ തീർച്ചയായിട്ടും Simple Past ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സംസാര ഭാഷയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന Simple Past. അവിടെ സമയം ഉപയോഗിക്കാറില്ല. കാരണം മിക്കവർക്കും അതിനെപ്പറ്റി ഐഡിയ ഉണ്ട്, നിങ്ങൾ ഇതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ സമയം ഇല്ലെങ്കിൽ പോലും ഏതാണ് നമുക്ക് ഏത് ഉപയോഗിക്കും, ധൈര്യമായിട്ട് Simple Past ഉപയോഗിക്കാം. അപ്പോൾ വീണ്ടും ഞാൻ നിങ്ങളോട് അതേ ചോദ്യം തന്നെ ചോദിക്കുകയാണ്. I have written a letter and I wrote a letter. ഏതാണ് ശരി? രണ്ട് ശരിയാണ്, കറക്റ്റാണ് അല്ലേ? ഒരെണ്ണം കൂടുതൽ ശരിയാണ്, ഒരെണ്ണം ഇച്ചിരി കുറച്ച് ശരിയാണ്, പക്ഷെ രണ്ടും ശരിയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് സംശയം ഉണ്ടായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ടത് Simple Past.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.